ഇത് ഒരു എൺപത് സെന്റും വീടും ഈ മതിൽക്കെട്ട് വീട്, വണ്ടി വരുന്ന വഴി ടാർട്ട് റോട്ടിൽ നിന്ന് ഒരു നാനൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ഇതാണ് ഗേറ്റ്. അങ്ങോട്ടൊക്കെ വീടുകളുണ്ട്. ഓടിട്ട വീടാണ്. ഇതാണ്ടോ, നല്ല വിശാലമായ എൺപത് സെന്റാണ്. എല്ലാ ആളുകളും താമസിക്കുന്ന ഏരിയയാണ് കേട്ടോ. പുതിയ പുതിയ വീടുകളാണ് പരിസരത്ത് കയറിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ വീടുകൾ ഇതുണ്ടോ, ഇതൊക്കെ വീടുകൾ തന്നെ നിറയെ വീടുകളുണ്ട്. ഞാൻ അങ്ങോട്ട് റോഡ് കാണിച്ചു തരാം. വെള്ളം ഉള്ള കിണറാണ്. ഇതിൽ പ്ലാവ്, മാവ് അങ്ങനെയൊക്കെ ഉണ്ട്. ഈ പുതിയ വീടിൻ്റെ അതിരാണിത്, നമ്മുടെ അതിരാണിത് കേട്ടോ. എൺപത് സെൻറ്റ് കറക്റ്റായിട്ട് അതിര് ചെയ്തിട്ടുണ്ട്. ഇതിൽ തെങ്ങുകളുണ്ട്. തെങ്ങുകൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല കായുള്ള തെങ്ങുകൾ തന്നെ കേട്ടോ, നോട്ടല്ല. എന്നിട്ട് പോലും ഇതുണ്ടോ തെങ്ങ് ഫുള്ള് മതിൽക്കെട്ടാണ്. വണ്ടിയൊക്കെ വേണമെച്ചാൽ വന്നിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റുന്ന നല്ല ഒരു ഏരിയ. വീടിൻ്റെ ഫ്രണ്ടാണിത്. ഉണ്ടോ, നല്ല വീടാണ്. ഓടിട്ട വീടാണെങ്കിലും നല്ല വൃത്തിയുള്ള വീടാണ്. എല്ലാ സൗകര്യമുണ്ട്. ഗേറ്റ് വീടിൻ്റെ സൈഡാണിത് കണ്ടോ. ഇതാണ് നമ്മളെ എൺപത് സെൻറ്റിൽ കിടക്കുന്ന തെങ്ങുകളാണ് കേട്ടോ. ഇത് തെങ്ങ് കണ്ടോ, എൺപത് സെൻറ്റും വീട്, ഓടിട്ട വീട് കാണില്ലേ, അതിൽ ഒക്കെ പറമ്പാണ്. ഇത് ഫുൾ ഫുള്ള് പറമ്പാണ്. വീടുകൾ കുറേ കയറ്റാൻ പറ്റുന്ന ഏരിയയാണ് കണ്ടോ. നല്ല നല്ല തെങ്ങുകളുണ്ട്. തെങ്ങൊക്കെ അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിപൊളിയാക്കാം. ഇതിന് മുൻപ് റബ്ബറായിരുന്നു. റബ്ബർ ഉള്ളത് കൊണ്ട് തെങ്ങുകളൊന്ന് ഉഷാറ് കമ്മിയുണ്ട്. ഇനി തെങ്ങൊക്കെ അടിയൊക്കെ കളച്ച് വാങ്ങി നല്ല വൃത്തിയാക്കിയാൽ അടിപൊളിയാക്കാം. നല്ല പ്ലാവുകളുണ്ട് കണ്ടോ, കണ്ടോ പ്ലാവ്, നെല്ലിമരം, അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ. ഇത് കഴുങ്ങും ഇതൊക്കെ വെക്കാൻ പറ്റുന്ന ഏരിയ കേട്ടോ. നല്ല നല്ല പാടത്തിന്റെ വക്കാണേ കണ്ടോ. താഴത്തൊക്കെ നല്ല നല്ല കൃഷികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ, ആവശ്യമുള്ളവർക്ക് പറ്റും. വീടുകൾ രണ്ട് മൂന്നാലഞ്ചെണ്ണമൊക്കെ കയറ്റാനും പ്ലോട്ടാക്കാനൊക്കെ പറ്റും. ഇതുണ്ടോ, എൺപത് സെൻറ്റ് സ്ഥലം ഇങ്ങനെ നീളത്തിൽ കിടക്കുകയാണ്. ഇതൊക്കെ വാങ്ങിച്ചാൽ നമുക്ക് പ്ലോട്ടും കൊടുക്കാൻ പറ്റുന്ന ഏരിയ കേട്ടോ. അതാണ്ട് വീട് കയറുന്നുണ്ടോ, കണ്ടോ, ഇതാണ് വീട്. തെങ്ങും തൈകളൊക്കെ വെച്ചാൽ നല്ല നേരെയൊക്കെ ചെയ്യും. ഇതിൻ്റെ ആള് ഇവിടെ അല്ലേ, ഗൾഫിലായതിൻ്റെ പേരിലേ നോട്ടം വളരെ കമ്മിയാണ്. അപ്പം അതിൻ്റെ പേരിൽ ഇത് എടുത്താൽ നല്ലൊരു ടീമിന് എടുത്താൽ ഇവിടെ നല്ലൊരു വീടും വെക്കാം. ആ സൈഡിലേക്ക് ഇതുണ്ടോ ഈ കിടക്കണതൊക്കെ ഇതിലത്തെ സ്ഥലമാണ്. നല്ല സ്ഥലം, പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഏരിയ. നമ്മളെ വീട്ടിൽ നിന്ന് പോവാണ് ഞാൻ. ഇത് ഈ മതിലൊക്കെ നമ്മളെ വീട്ടിൽപ്പെട്ടാണ് കേട്ടോ. വീടിൻ്റെ അത് നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. ഏഹ് ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വീതി കൂട്ടിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീട്ടുകാർ വീട് പണി കഴിഞ്ഞാൽ മതിൽ കെട്ടുന്ന സമയത്ത് ഇതേമാതിരി വീതി കൂടി വരും. ഇതാണ്ടോ, ഇതാണ് വീട്. തൊട്ടടുത്ത് കയറുന്ന വീട്, തൊട്ടടുത്ത് കയറുന്ന വീടാണ് ഇത്. ആ കാർ നിൽക്കുന്നത് നമ്മൾ റോഡ് സൈഡാണ്. നമ്മൾ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏഹ് ഇതുണ്ടോ, അതൊക്കെ നിറച്ച് വീടുകളുള്ള ഏരിയ കേട്ടോ. ഇതൊക്കെ ഹൗസ് പ്ലോട്ട് പോയതാണ് കേട്ടോ. ഇതാണോ, വീടുകൾ നിറയുണ്ട്. വീടുകളില്ലാത്തൊരു പ്രശ്നമൊന്നുമില്ല. ഇതാണ്ടോ വെള്ളമുള്ള ഏരിയയാണ്. ഇതാണ്ടോ, ഇതിനൊക്കെ ഓപ്പൺ കിണറുകളാണ്. ഇതിങ്ങനെ ഇറങ്ങി വന്നാൽ ഇതാണ്ടോ, ഇതാണ് കറുത്ത റോഡ്, ടാർട്ട് റോഡ് കണ്ടോ, ഇത് ടാർട്ട് റോഡാണ്. ഇവിടെയൊക്കെ നിറയെ വീടുകളാണ്. അപ്പോൾ ഒരു പത്തടി പതിനഞ്ചടി മാത്രമേ മേലേക്ക് നമ്മളെ സ്ഥലത്തേക്ക് എൺപത് സെന്റിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, ശരി.